ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഓണത്തിൻ്റെ വിഭവങ്ങളൊന്നും അല്ല ഇപ്പോൾ ഈ കൊല്ലം ഇടുന്നത്. ഓണത്തിൻ്റെ വിഭവങ്ങൾ ഞാൻ കഴിഞ്ഞ കൊല്ലം എല്ലാ വിഭവങ്ങളും ഞാൻ സദ്യക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ കൊല്ലം ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കൊല്ലവും റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കൊല്ലം ഇടാത്തത്. അപ്പോൾ ഓണത്തിൻ്റെ സദ്യ മാത്രമല്ലല്ലോ, നമുക്ക് രാവിലെയും രാത്രിയൊക്കെ ഫുഡ് വേണമല്ലോ. അപ്പോൾ അതിനുള്ള വിഭവങ്ങളും കൂടി ഞാൻ ഇടയ്ക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് ടിഫിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറുപയർ കറിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ടിഫിൻ്റെ കൂടെയോ രാത്രി ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്ന ഒരു നല്ല ചെറുപയർ കറിയാണ്. ഞാൻ സാധാരണ ചെറുപയറും കടലയും ഗ്രീൻ പീസൊക്കെ കിട്ടിയാൽ ദിവ പലതരത്തിൽ മാറ്റി മാറ്റി ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ അതുപോലെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ അതുപോലെ ഒരു കറിയാണ് ഞാൻ നിങ്ങളായിട്ട് കാണിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ചെറുപയർ കറി ഇതുപോലെ എല്ലാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ ഇന്ന് രാത്രി ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചായ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് മൂന്നാ രണ്ടെണ്ണം ഞാൻ കീറി വെച്ചിട്ടുണ്ട്. നീളത്തിലുള്ള മുളകായിരുന്നു. അപ്പോൾ ഞാൻ പകുതിയാക്കിയിട്ട് കീറി വെച്ചിരിക്കുകയാണ് നെടുകെ. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും ചെറുപയറും കൂടി നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിക്കണം. അതിന് ശേഷം ഒരു വറവിടാനാണ് കടുക്, ഉഴുന്നുപരിപ്പ്, ചുമന്ന മുളക്, പിന്നെ സവോള വേണം. സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ അതും എടുക്കാം. പിന്നെ കരിവേപ്പിലയും വേണം. ഇത്രയും നമുക്ക് അവസാനം ഒന്ന് വറുത്തിടണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. എങ്ങനെയാണ് ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കർ ചൂടായിട്ടുണ്ടായിരുന്നു. ചെറുപ ചെറുപയർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മുറിച്ച് വെച്ച പച്ചമുളക്, തക്കാളി. അതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലേക്ക് താത്തി വയ്ക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓഫാക്കുക. പിന്നെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ തക്കാളിയും ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം.
ഒരു ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് താത്തി വയ്ക്കാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഒരു വിസിൽ വന്നു, ഞാൻ സിമ്മിലേക്ക് ഇടുകയാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പ് ഓഫാക്കും. പിന്നെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ വിസിൽ വന്നിട്ട് അഞ്ച് മിനിറ്റായി ഞാൻ ഓഫാക്കി ഇടുകയാണ്. ഇനി നമുക്ക് വിസിൽ ആവി മുഴുവൻ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ആവിയൊക്കെ പോയി, നമുക്ക് തുറന്ന് നോക്കാം. ചെറുപയറൊക്കെ ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വറവിട്ടിട്ട് ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വേറൊരു പാത്രം എടുത്തുകൊണ്ട് വരട്ടെ. നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പകുതി സവോള അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ അതും. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് വേറെ കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ചപ്പാത്തിക്കും ചോറിനോ പെട്ടെന്നൊരു കറി വേണമെന്ന് തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാണ്. ചെറുപയറാകുമ്പോൾ നമുക്ക് അധികം കുതിർത്ത് വയ്ക്കുകയൊന്നും വേണ്ടല്ലോ, അപ്പം തന്നെ കഴുകി വേവിക്കാവുന്നതേ ഉള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയത്.
ഇപ്പം എല്ലാം നല്ല മൂത്ത മണം വരുന്നുണ്ട്. സവോളയൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ ചെറുപയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ആക്കാം നമുക്ക്. വെള്ളമൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് കട്ടിയായിട്ടാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ അതുപോലെ ചെയ്യാം. ഇനി ഒന്ന് തിളക്കട്ടെ, നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഒന്നിലും ആദ്യം ജീരകം പൊട്ടിക്കാം. നമുക്ക് വറവ് കടുക് ഉഴുന്നുപരിപ്പ് ഇട്ടിട്ട് ജീരകം പൊട്ടിക്കാം. അല്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ജീരകപ്പൊടി ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ചാൽ നമ്മുടെ കൂട്ടാൻ റെഡിയായി. ചപ്പാത്തിക്കോ ചോറിനോ പത്തിരിക്കോ പുട്ടിനും ഒക്കെ എടുക്കാവുന്ന കറിയത്. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചെറുപയറുകറിയുടെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാം ഉണ്ടാക്കാറുണ്ടെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കൂട്ടി കഴിക്കാവുന്ന, പത്തിരിയുടെ കൂടെയൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.